വയനാട് മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസം ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ. ടൗൺഷിപ്പിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ 15 ദിവസത്തിനകം പൂർത്തിയാകും. വീട് നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഈ മാസം 10, 11, 12 തീയതികളിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഹിയറിംഗ് സംഘടിപ്പിക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ പേരുൾപ്പെടുന്നതാണ് ഫേസ് 1-ന്റെ ലിസ്റ്റ്. ആ ലിസ്റ്റ് 15 ദിവസക്കാലം ആളുകളുടെ ആക്ഷേപം കേൾക്കാൻ വെച്ചു. ആ 15 ദിവസക്കാലത്തിന് ശേഷം 10 ദിവസം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി ഒന്നാം ലിസ്റ്റ് അന്തിമമായി. രണ്ടാമത്തെ ലിസ്റ്റ് ഫേസ് 2, അതായത് ജോൺ മത്തായി വരച്ച രേഖയുടെ അകത്തുപെടുന്ന നോഗോ സോണിലെ ആളുകൾ 81 പേരാണ് കരടിൽ കണ്ടിരുന്നത്. അതിൽ അപ്പീല് അല്ല അഥവാ പരാതി ഇപ്പോ ശേഖരിച്ചു വരികയാണ്. ആ പരാതി ശേഖരിക്കാനുള്ള ദിവസം മാർച്ച് 7-ാം തീയതിയോടുകൂടി പൂർത്തിയാക്കും. അതുകൂടി കഴിഞ്ഞാൽ ആ നടപടികൾക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയും. 2B ലിസ്റ്റും ഇപ്പോ നമ്മൾ പ്രസിദ്ധീകരിച്ചു. 13-ാം തീയതി വരെ 2B ലിസ്റ്റിൽ അപ്പീൽ കൊടുക്കാനുള്ള അഥവാ പരാതി കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ സാധാരണ നിലയിൽ റവന്യൂവും പഞ്ചായത്ത് അധികൃതരും സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധന കഴിഞ്ഞ് ലഭ്യമായ ഓരോ അപേക്ഷകളിലും തീരുമാനമെടുത്തതിന് ശേഷം നമുക്ക് ആ ലിസ്റ്റ് അന്തിമം ആകും.